അവർ കടുത്ത വേനലെ അഭിമുഖീകരിക്കുന്ന ആളുകളാണ്. അവർ വെള്ളം കിട്ടാതെ കണ്ട് മരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതേപോലെ ഇവിടെ വെള്ളം കുടിച്ച് മരിക്കുന്ന സാഹചര്യം ഉണ്ടാവും.
ഒരു പടക്കപ്പരയുടെ അകത്ത് പോയി കിടന്നു കഴിയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും ചങ്കിടിപ്പും അതിൻ്റെ അനുഭവിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് എവിടെയെങ്കിലും പാർലമെൻറ്റിലോ അല്ലെങ്കിൽ നിയമസഭയിലൊക്കെ ഇവർക്ക് പറഞ്ഞ് പാസ്സാക്കാനായിട്ട് പറ്റുള്ളൂ.
ഇതാണ് ചപ്പാത്ത് പാലം. 2018-ലെ പ്രളയത്തിൽ ഇതെല്ലാം മുങ്ങിപ്പോയതാണ്. ഇവിടെ തൊട്ട് മുപ്പതറയുള്ള വരെ ഭാഗം. ഇന്ന് നമ്മുടെ വള്ളക്കടവ് വരെ ഉള്ള ഭാഗങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് ഉണ്ടോ, മുങ്ങി പുതിയ പാലം ഉണ്ടാക്കിയതാണ്.
മുല്ലപ്പെരിയാർ സമരസമിതിയുടെ വൈകിട്ട് 4-ന് പ്രോഗ്രാം ഉണ്ടല്ലേ?
ഇല്ല, മുല്ലപ്പെരിയാർ സമരത്ത് പ്രോഗ്രാം ഇല്ല. ഇത് വേറെ ഇവിടുത്തെ ഈ ചപ്പാത്തിലെ ഫേസ് എന്ന് പറയുന്ന ഇവിടുത്തെ പൊതുവായ എല്ലാ കാര്യങ്ങളും ഒരു ഗ്രൂപ്പിൻ്റെ സമരസമിതി പ്രോഗ്രാം അല്ല.
ആണല്ലേ? അച്ഛന് ഇതിൻ്റെ ഈ മുല്ലപ്പെരിയാർ സമരസമിതിയായിട്ട് ബന്ധപ്പെട്ട്
ഞാനാണ് ശരിക്കും ഈ സമരം തുടങ്ങിയെന്ന് പറയാം. തുടക്കത്തിൽ 2006-ലാണ് തുടങ്ങിയ സമരസമിതി. അന്ന് ഈ സുപ്രീം കോടതി ഈ ഡാമിലെ ജലനിരപ്പ് 136 142 അടിയായിട്ട് തിരികെ വെച്ചപ്പോൾ പെരിയാർ നിവാസികൾ ഭയത്തിലായി. അതുകൊണ്ട് ഉപ്പുതറ കരൾപ്പാസി കൂടി അന്ന് മുല്ലപ്പെരിയാർ സമരസമിതി രൂപപ്പെടുത്തി എന്നെ അതിൻ്റെ ചെയർമാനാക്കി. അന്ന് തൊട്ട് ഞങ്ങൾ സമരം തുടങ്ങിയതാണ്. ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ഇത്രയും വലിയ സമരം ഇതുവരെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കേരളം കണ്ട ഏറ്റവും വലിയ സമരമാണ്. ഒരു ദിവസം ഇവിടെ ചപ്പാത്തിൽ സ്ഥിരം സമരപ്പന്തൽ കെട്ടി ഒരു ദിവസം 1.5 ലക്ഷം 2 ലക്ഷം പേരാ നിരന്തരം വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ സമരം മാക്സിമം ഞങ്ങൾ സമരം ഞങ്ങളുടെ മുദ്രാവാക്യം തമിഴ്നാട് ജലം നമുക്ക് സുരക്ഷ, പുതിയ ഡാം. അപ്പോൾ ഞങ്ങളുടെ മുദ്രാവാക്യം നിങ്ങൾ തമിഴ്നാടിന് അവർക്ക് ജലം കൊടുക്കണം എന്നാൽ നമുക്ക് സുരക്ഷ. ഇത് കാലഹരണപ്പെട്ട ഡാം 130 വർഷമാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ ഡാം പുതുക്കി പുതിയ ഡാം പണിത് നമ്മുടെ ആശയ്ക്ക് പരിഹാരം തമിഴ്നാട് ജലവും, അതാണ് നമ്മുടെ മുദ്രാവാക്യം നമ്മൾ ആവശ്യപ്പെടും. ഇതുവരെ അതിന് പരിഹാരമായിട്ടില്ല. നമ്മൾ സമരം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നു.
ശാന്തിപ്പാലം, ശാന്തിപ്പാലം.
ഇത് ഇന്ത്യ ഇപ്പം നിലവിൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഒരു യോഗം ചേർന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അതൊന്നും നടക്കാത്തതെന്നുള്ളതിനെക്കുറിച്ചാണ് ബോധ്യപ്പെടാത്തത്. തമിഴ്നാടിൻ്റെ ഒരു രാഷ്ട്രീയം, ഈ മധുര പോലുള്ള 5 ജില്ലകളിലുള്ള രാഷ്ട്രീയം അതിനെ ശരിയായ നിലയിൽ ബാധിക്കുന്നുണ്ട്. അവിടെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ അവിടുത്തെ രാഷ്ട്രീയം അവിടുത്തെ ആളുകളെ ഭീതിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ശരിയായ നിലയിലുള്ള ഒരു സംവിധാനത്തിൻ്റെ കീഴിലേക്ക് ഇതുവരെ വരാൻ പറ്റാഞ്ഞത്. ശരിക്കും അതാണ് അതിൻ്റെ കാരണം. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് പണിയണമെന്ന് ആഗ്രഹമില്ലായിരിക്കുമോ? തൃശ്ശൂർ, എറണാകുളം എന്ന് പറയുന്ന സ്ഥലം ഈ ഭൂപടത്തിൽ പോലും കാണത്തില്ല. ഇത് പൊട്ടിപ്പോയാൽ തൃശ്ശൂർ വരെ ചെല്ലും വെള്ളം.
എന്തെങ്കിലും സംഭവിച്ചാൽ എറണാകുളം ഇല്ല.
അപ്പം ഈ 2018 വെള്ളത്തിന് ഇവിടെ വെള്ളം വന്നെങ്കിൽ ഇത് പൊട്ടിപ്പോയാൽ ഞങ്ങളുടെ പ്രതീക്ഷ അതുകൊണ്ട് ആ മലയുടെ നടുക്കിരിക്കുന്ന ബംഗ്ലാവ് വരെ ചെല്ലും എന്നുള്ളതാണ്.
അവിടെ അതിൻ്റെ സർവ്വ അവിടെ കിടക്കുന്നത്.
അതായത് ഏതാണ്ട് 150 അടി മേളിൽ, 150 അടിയോളം മേളിൽ കൂടെ വെള്ളം പോകും.
അവിടെയാ അതിൻ്റെ കല്ലിട്ടേക്കുന്നത്.
അത്ര ഉയരത്തിൽ വെള്ളം പോകുന്നൊരു പ്രദേശമായത്. പക്ഷേ ആളുകൾ ഏതാണ്ട് ഇവിടെ മുല്ലപ്പെരിയാർ മുതൽ താഴെ വരെ, അതിൻ്റെ താഴെ അവിടെ താഴെ വരെ ഏതാണ്ട് പതിനായിരക്കണക്കിന് വീടുകളുണ്ട്.
30 മുതൽ 50 ലക്ഷത്തിന് വരെ ഇടയിലുള്ള ആളുകൾക്ക് മരിക്കാനുള്ള സാധ്യതയുള്ളൊരു ജലബോംബ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ആ സാധനം മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്.
ഞങ്ങൾക്ക് വെച്ചാൽ പണിക്ക് പോകാൻ പറ്റത്തില്ല. അതാ ഒരു ഇത്. ഡാം തുറക്കുവാന്ന് പറഞ്ഞ് ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ 3 ദിവസം പണിക്ക് പോകുന്നില്ല.
പക്ഷേ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യം.
അതിലുകൊണ്ട് വേറെ നിവൃത്തിയില്ല. എപ്പോഴായി വരുന്നത് എന്ന് വെച്ചാൽ ഒരു അനുഭവം പറ്റിയതാണ്.
ചേട്ടാ, ഇവിടുത്തെ ഞാൻ വന്ന് നോക്കിയപ്പോഴേ മിക്ക ഈണ്ടികളെല്ലാം ഇടിഞ്ഞ് മണ്ണൊക്കെ ഇടിഞ്ഞ് ആടി കിടക്കുന്നു. ഈ മണ്ണിൻ്റെ ഘടനയനുസരിച്ച് മണ്ണിനധികം ബല, ഈ മണ്ണിൻ്റെ ഘടനയനുസരിച്ച് അധികം ബലമില്ലെന്ന് തോന്നുന്നല്ലോ.
ഇല്ല,
അതെ അതെ,
മണ്ണിൻ്റെ ഘടനയനുസരിച്ച് ബലമില്ല. ഒന്ന്, രണ്ട്, ഈ അതിശക്തമായ മഴ പെയ്യുന്ന സമയത്ത് പാറക്കെട്ടുകൾക്കിടയിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് അതിൻ്റെ മുകളിലുള്ള മണ്ണ് തള്ളിപ്പോകും.
തള്ളിപ്പോവും.
ഇതാണല്ലോ ഉരുളുപൊട്ടലിൻ്റെ ഒരു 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 വ്യവസ്ഥ അങ്ങനെയാണ്. പിന്നെ രണ്ടാമത് ഭൂമിക്കടിയിലുള്ള മർദ്ദം കൊണ്ടുണ്ടാകുന്നത്.
ആഹാ.
ഈ മണ്ണ് തള്ളിപ്പോകുന്ന നിലയിലേക്ക് ഇരിക്കുന്ന പ്രദേശം മുഴുവനും ബലം കുറഞ്ഞാണ്. പോരാത്തതിന് അവിടെ കൃഷിയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താണല്ലോ മറ്റുള്ളവർ ജീവിക്കുന്നത്.
ഈ വീടൊക്കെ എനിക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒറ്റ മഴയ്ക്ക് തന്നെ വെള്ളം പൊങ്ങി കഴിയുമ്പോഴത്തേന് ഈ വീടിന് മുറ്റത്തേക്ക്
അല്ല,
ഇവിടെ ആദ്യം വെള്ളം കയറുന്നതാണ്.
കയറുന്നു.
ഇത് ആദ്യം വെള്ളം കയറുന്ന വീടാ,
ഈ ആദ്യം വെള്ളം കയറുന്നത്.
അതല്ലേ?
ഇതാദ്യം വെള്ളം കയറുന്ന വീടാ.
ആഹാ.
അപ്പം
അതിൽ ഞാൻ 3 ദിവസം പണിക്ക് പോകാൻ നിൽക്കുക.
അതല്ലേ? വീട്ടിൽ ആരൊക്കെയുണ്ട് ചേട്ടാ?
ഞങ്ങളെല്ലാം തന്നെ
വീട്ടിൽ അമ്മ ഉണ്ട്, പിള്ളേരുണ്ട്, കുടുംബമുണ്ട്, ആ പ്രായമുള്ള അമ്മ ഉണ്ട്.
പ്രായമുള്ള അമ്മയായിരിക്കും അല്ലേ? അപ്പൊ അമ്മ പറയായിരിക്കും മോനെ പോകണ്ട.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എവിടെ പോകും?
ആഹാ.
ഇപ്പം ഞാനിപ്പോൾ ലീവ് വിളിച്ച് പറയുക. അപ്പോൾ നാളെ എനിക്ക് ഡ്യൂട്ടി ഉള്ളതാണ്.
ആഹാ. ആഹാ.
വിളിച്ച് പറഞ്ഞപ്പോൾ ഇപ്പോൾ പറഞ്ഞു വേറെ ആളില്ല, നാളെ ഡ്യൂട്ടി വന്നേ പറ്റത്തുള്ളൂ എന്ന്.
36 എന്നുള്ള നിലപാട് നിലനിർത്തിക്കൊണ്ട് ആ ഡാമിൽ വരുന്ന വെള്ളം, അധികമായി വരുന്ന വെള്ളം ഒന്നുകിൽ തമിഴ്നാടിൻ്റെ കൃഷി ആവശ്യത്തിലേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഘട്ടം ഘട്ടങ്ങളായിട്ട് കുറച്ച് കുറച്ച് തുറന്നു വിട്ട് ജനജീവിതത്തിനെ ബാധിക്കാത്ത നിലയിൽ ആ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുക്കി വിടുക. അത് നേരെ ഇടുക്കി ഡാമിലേക്കും പിന്നീട് ആലുവ വഴി കടലിലേക്കും ചെല്ലുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ നില നിലനിർത്തിക്കൊണ്ട് ഡാം പുതിയത് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇത് ചേർന്നെങ്കിൽ മാത്രമേ ഈ കാര്യത്തിന് തീരുമാനം ഉണ്ടാകത്തുള്ളൂ.
ഇത് ഇപ്പം വർഷം തോറും തമിഴ്നാട്ടിൽ നിന്ന് അവർ മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ട്.
അല്ലാതെ കോടതി ഒരു
അവർ ചെയ്ത് ചെയ്ത് ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
ഇപ്പോൾ കോടതി ഇപ്പം നാളെ സുപ്രീം കോടതി നാളെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുക, ഇന്നപോലെ തമിഴ്നാട് കേരളത്തിന് ഡാം വിട്ടു കൊടുക്കണം, ഡാമിൻ്റെ പൂർണ്ണ അവകാശം കേരളത്തിന് കൊടുക്കണം, കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകും. കേരളത്തിലുള്ള മലയാളികളടക്കം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മലയാളികൾ തമിഴ്നാട്ടിലുണ്ട്. അവരെല്ലാം അത് അവരെ ആക്രമിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടാകും. എന്നാൽ കേരളത്തിലെ സ്ഥിതി അങ്ങനെയല്ല, അങ്ങനെ തിരിച്ചാക്രമിക്കുന്ന സ്ഥിതിയൊന്നും കേരളത്തിലില്ല.
ഇല്ല.
ഇതിനു മുമ്പുണ്ടായിരുന്ന കാര്യങ്ങളിലെ ഇത് വെച്ചാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആ നില ഒഴിവാകണമെങ്കിൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന് ഒരു യോഗം ചേർന്ന് ഈ ആളുകളെ, ഈ കർഷകരുടെ ആളുകളെയും അവിടുത്തെ ജനപ്രതിനിധികളെയും ഈ അവിടുത്തെ MLA-മാരെ MP-മാരെ എല്ലാം വിളിച്ചു കൂട്ടിക്കൊണ്ട് യോഗം ചേരാനായിട്ടുള്ള ഒരു തയ്യാറെടുക്കണം. ഇന്ത്യ ഗവൺമെൻറ് അതിനു വേണ്ടി തയ്യാറെടുക്കണം. അങ്ങനെ ആകുമ്പോഴത്തേന് അതിന് ഒരു സൊല്യൂഷൻ ഉണ്ടാകും. ഇല്ലെങ്കിൽ കോടതി പറയുന്നതൊന്നും മുഖവിലക്കെടുക്കുന്ന ഒരു സംസ്ഥാനമല്ല തമിഴ്നാട്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് എടുക്കുന്ന എന്ത് തീരുമാനവും അനുകൂലമായിട്ട് അങ്ങ് സ്വീകരിക്കുമെന്നൊന്നും നമുക്ക് കരുതാൻ പറ്റില്ല. എന്നിരുന്നാലും ശരി, വള്ളക്കടവ് മുതൽ ചപ്പാത്ത് വരെയുള്ള പ്രദേശങ്ങളിൽ യാതൊരു ക്യാമ്പും പ്രവർത്തിക്കുന്നില്ല. ശരിക്കും ക്യാമ്പ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസർ അടക്കമുള്ള ആളുകളെ ഞാൻ വിളിച്ച് ഞങ്ങളിവിടെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അങ്ങനെ ക്യാമ്പ് പ്രവർത്തിക്കണം എന്ന നിലയ്ക്ക് എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ആറ്റിൽ നിന്ന് വെള്ളം മേളിലോട്ട് കയറിയിട്ടില്ല, ആളുകളാരും തന്നെ ക്യാമ്പിലേക്ക് വരാനുള്ള സാഹചര്യമൊന്നുമില്ല, അതിനുള്ള ഭീതിപ്പെടുത്തുന്ന സാഹചര്യമേ ഉണ്ടായിട്ടില്ല.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്.
ദുരന്തം
ഇവർ ഇത് വിറ്റ് മുതലാക്കാനായിട്ടാണ് ഇവർ ഈ വാർത്തകൾ ഇങ്ങനെ.
അല്ല, വാർത്ത പറയുന്നുണ്ട് വള്ളക്കടവിൽ നിന്നൊക്കെ ആൾക്കാർ പാർപ്പിച്ചെന്ന് പറയുന്നുണ്ട്.
ഇല്ല, വാർത്തകൾ കൊടുക്കുന്നത് ഇപ്പം വാർത്താ മാധ്യമങ്ങൾ വള്ളക്കടവിൽ മുല്ലപ്പെരിയാറിൻ്റെ 2 കിലോമീറ്റർ താഴെ പോയി നിൽപ്പുണ്ട്.
ആ
വില്ലേജ് ഓഫീസർ അടക്കമുള്ള ആളുകൾ വാർത്തയ്ക്ക് വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്.
ആ
അവർ വെച്ചിരുന്ന കല്ലിൻ്റെ അവിടുന്ന് വീണ്ടും താഴേക്കാണ് വെള്ളം ഇറങ്ങിപ്പോയത്.
ആ ആ
ഇന്ന് രാവിലെ ഞാൻ വില്ലേജ് ഓഫീസറെ വിളിക്കുമ്പോഴത്തേനും സംഭവം വെള്ളം വീണ്ടും താഴോട്ടാണ് പോകുന്നത്.
ആ ആ
അവിടെ നിന്ന് തുറന്നു വിട്ടു ഏതാണ്ട് 2 മണിക്കൂറിന് ശേഷമാണ് ഞാൻ വിളിക്കുന്നത്.
ആ
വിളിക്കുമ്പോഴും വെള്ളം താഴേക്ക് ഇറങ്ങി പോകുന്നതല്ലാതെ കൂടുന്ന സ്ഥിതിയില്ല.
ആ ആ
അതിനും വേണ്ടി വെള്ളം അവിടുന്ന് തുറന്നു വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് അവിടുന്ന് വെള്ളം അധികമായി കാണാത്തത്. ഇപ്പം രാവിലെ 11 മണിക്ക് തുറന്നു വിട്ടാൽ ഞങ്ങൾ അന്നേരം തൊട്ട് ഇവിടെ ഉണ്ട്, വെള്ളമൊന്നും കൂടിയിട്ടില്ല.
ആ അതെല്ലേ? ആ ആ
വെള്ളം കൂടുന്ന നിലയിലേക്ക് തുറന്നു വിട്ടിട്ടില്ല.
ആ
അത് ആളുകൾക്കുള്ള ഒരു ആശങ്ക മാത്രമേ ഉള്ളൂ.
ഇപ്പൊ 136-അല്ലേ പറഞ്ഞേക്കുന്നേ.
ആ
ഇപ്പൊ ഒന്നാം തീയതി കഴിഞ്ഞാൽ പിന്നെ 142 ആകുമെന്നാ പറയുന്നത്. എന്നാലേ തമിഴ്നാട് തുറക്കത്തുള്ളൂ, അങ്ങനെ പറയുന്നുണ്ട്.
ആ ആ ആ ആ
ഈ വാർത്ത വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ നടക്കത്തില്ല.
ഇതൊക്കെ നമ്മൾ വാർത്ത നമ്മൾ.
സുപ്രീം കോടതി ഒരു അനുകൂലമായിട്ടൊരു വിധി കൽപ്പിച്ച് ഇത് വീണ്ടും റീപ്ലേസ് ചെയ്ത് ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക അല്ലേ? അത് മാത്രമല്ലേ ഉള്ളൂ.
അതിന് തമിഴ്നാട്ടിലുള്ള നേതാക്കൾ, ഭരണകക്ഷിയും പ്രതിപക്ഷവുമായിട്ടുള്ള നേതാക്കൾ അവിടുത്തെ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇവർക്ക് ശാശ്വതമായി ജലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഡാം കെട്ടണമെന്നും ഇതിൻ്റെ ആയുസ് ഇത്രയാണെന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. പകരം അവരെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾക്കിനി ഒരിക്കലും വെള്ളം കിട്ടത്തില്ല എന്ന നില ഉണ്ടാക്കിയാൽ ഒരു കാരണവശാലും അവർ സമ്മതിക്കത്തില്ല. അവർ കടുത്ത വേനലെ അഭിമുഖീകരിക്കുന്ന ആളുകളാണ്. അവർ വെള്ളം കിട്ടാതെ കണ്ട് മരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതേപോലെ ഇവിടെ വെള്ളം കുടിച്ച് മരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് അവിടെയുള്ള കർഷകരെ തേനി മുതൽ മധുര വരെയുള്ള 5 ജില്ലയിലെ കർഷകരെ വിളിച്ചുകൂട്ടി, അവരുടെ നേതാക്കന്മാരെ വിളിച്ചുകൂട്ടി ഈ വിഷയം സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ നേതാക്കന്മാർ തയ്യാറാകണം.
വീരെ, ഈ ചേട്ടന് ഈ ഇവിടെ വന്ന് ഇവിടെ അപ്രതീക്ഷിതമായിട്ട് പരിചയപ്പെട്ട പേരെന്ന് പറയാ ചേട്ടാ, സുഭാഷ് ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് അതിൻ്റേതായ വിലക്കെടുക്കണം.
സുഭാഷ്.
കാരണം ഏറ്റവും നല്ല മർമ്മപ്രധാനമായ ഏറ്റവും വലിയ പോയിന്റാണ് പറഞ്ഞത്. ചേട്ടൻ പറഞ്ഞ കാര്യത്തോട് ഹാർഡ് ഫാർമർ ചാനലും അതുപോലെ തന്നെ JOSIAN GREEN VLOGS എന്ന് പറഞ്ഞ ചാനലും തികച്ചും യോജിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരായിട്ട്, അതായത് നമുക്ക് ആരെയും ഒരു സംസ്ഥാനത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ് ഇത്. കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുള്ളൂ. അത് കേന്ദ്രം തന്നെയാണ് ഈ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടത്.
അതെ.
അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു.